എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അവൻ വീണ്ടും ഉണ്ണിക്കണ്ണനായി കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ഇവനിങ്ങനെ വേഷമൊക്കെ കെട്ടിച്ച് ഇങ്ങനെ ഒരു ഭംഗിയിൽ ഒരുക്കുകയൊക്കെ ചെയ്യുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പം ഞങ്ങളിപ്പോൾ ഉണ്ണിയൂട്ടിന് വേണ്ടിയിട്ട് ഒരു അമ്പലത്തിൽ വന്നിരിക്കുവാണ്. അതാണ് ഇന്നത്തെ വീഡിയോ. വന്നപാടെ ഞങ്ങൾ അവന്റെ ഡ്രസ്സൊക്കെ മാറ്റി ഒരു കുഞ്ഞിക്കണ്ണനായിട്ട് അവനെ ഒരുക്കിയിട്ടുണ്ട്. ആ കിരീടമൊക്കെ ഞാൻ തന്നെത്താൻ ഉണ്ടാക്കിയതാണ്. ഞങ്ങൾ ശ്രീകൃഷ്ണ ജയന്തിക്ക് വേണ്ടിയിട്ട് ഒരുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കിയ കിരീടമൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാനത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഞങ്ങൾ അവനെ ഒരുക്കി. അത് കഴിഞ്ഞിട്ട് അമ്മയൊക്കെ 2-3 ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ നമ്മുടെ ആൾ ക്യാമറ കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ചിരിയോട് ചിരിയായിരിക്കും. അതുകൊണ്ട് വലിയ പാടൊന്നുമില്ല ഫോട്ടോ എടുക്കാൻ വേണ്ടി. അങ്ങനെ അടിപൊളി ഫോട്ടോസൊക്കെ 2-3 എണ്ണം എടുത്തു. 11 മണിയാകുമ്പോൾ ഉണ്ണിയൂട്ട് തുടങ്ങുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും 12 മണിയോടുകൂടിയാണ് തുടങ്ങിയത്. അപ്പോൾ അവൻ അതുവരെ അടക്കി നിർത്താൻ വേണ്ടിയിട്ട് ഞങ്ങളെ പുറത്തുമൊക്കെ കൊണ്ട് നടന്നു കുറേ ഫോട്ടോസൊക്കെ എടുത്തു. വലിയ കുഴപ്പമൊന്നുമില്ലാണ്ട് ആൾ നിന്നു. പിന്നെ ഇടയ്ക്കൊന്ന് ഉറങ്ങിയായിരുന്നു. ഉറങ്ങി എണീറ്റ ഉടനെ ഉണ്ണിയൂട്ട് തുടങ്ങിയായിരുന്നു. അപ്പോൾ ഇലയൊക്കെ ഇട്ട് അവർ സദ്യ പോലെ നമുക്ക് ഉണ്ണികൾക്ക് കൊടുക്കുന്ന ഒരു ചടങ്ങാണിത്. അപ്പം അങ്ങനെ സദ്യ പോലെ എല്ലാ കറികളും വിളമ്പി കൂട്ടത്തിൽ നെയ്യുണ്ടാവും, വെണ്ണയുണ്ടാവും, തേനുണ്ടാകും, പിന്നെ മിഠായി, ലഡ്ഡു, ഇങ്ങനെ കുറേ സാധനങ്ങൾ അതിന്റെ കൂട്ടത്തിൽ അവർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ചേർത്തൊരു സദ്യയാണ്, സദ്യ കഴിപ്പിക്കുന്നതാണ് ചടങ്ങ്. അപ്പോൾ ഒരുപാട് കുട്ടികളുള്ള കൂട്ടത്തിൽ എന്റെ മോൻ മാത്രമായിരുന്നു ഏറ്റവും കുഞ്ഞു കുട്ടിയായിട്ടുണ്ടായിരുന്നത്. ബാക്കി എല്ലാവരും ഒരു വയസ്സിന് മുകളിലുള്ള കുട്ടികളായിരുന്നു. പക്ഷേ അവൻ അടങ്ങി ഒതുങ്ങി നിന്ന് ചോറൊക്കെ ഉണ്ടു. അവൻ എരിവ് അങ്ങനെ കൂട്ടാറില്ല. അപ്പോൾ എരിവില്ലാത്ത ഭാഗം നോക്കി ഞാൻ അവന് കൊടുത്തു. പായസം ബാലൻസ് വന്ന ഫുഡ് അമ്മമാർ കഴിക്കണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ബാലൻസ് വന്ന ഫുഡ് ഞാനും കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്റെ ഉണ്ണിക്കണ്ണനെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. Tata, bye bye.